എല്ലാവർക്കും നമസ്കാരം. എന്താണ് ആത്മീയത? നമ്മുടെ എല്ലാം മനസ്സിൽ ഈ ചോദ്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിന് നൽകപ്പെട്ട ഒരു നിർവചനം ഇങ്ങനെയാണ്: സത്യത്താൽ സ്വതന്ത്രരാക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതക്രമമാണത്. ഞാൻ സത്യമാണെന്ന് ക്രിസ്തു പറഞ്ഞിട്ടുമുണ്ട്. ക്രിസ്തുവിനെ അറിഞ്ഞ മനുഷ്യരുടെ ജീവിതക്രമമാണ് ആത്മീയത. ആത്മീയതയുടെ സൗന്ദര്യം സ്നേഹമാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, love is the beauty of the soul എന്ന്. ആത്മീയതയ്ക്ക് മിഴികളുണ്ട്. പൗലോ കൊയിലോ കുറിക്കുന്നത് ഇങ്ങനെയാണ്: I understand once again that the greatness of God always reveals itself in the simple things. ഈ പ്രപഞ്ചത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകാശിക്കുന്നു. ആത്മീയതയുടെ മിഴികളാണ് അവ കണ്ടെത്തുന്നത്. ദൈവമഹത്വം ഈ പ്രപഞ്ചത്തിൽ കാണാതിരിക്കുന്നതിൻ്റെ കാരണം പാപത്തിൻ്റെ തിമിരമാണ്. പലപ്പോഴും നമ്മൾ പറയും സയൻസ് ആത്മീയതയുടെ വിരുദ്ധഭാവമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ആത്മീയ ഭാവം മാറ്റി നിർത്തി സയൻസിനൊരു നിലനിൽപ്പില്ലെന്നേ. വിഖ്യാത ശാസ്ത്രജ്ഞനായ കാൾ സാഗൻ എഴുതുന്നു, science is not only compatible with spirituality, it is a profound source of spirituality. ശാസ്ത്രത്തിലൂടെ വെളിപ്പെടുന്ന ഓരോ രഹസ്യങ്ങളും അതിലൂടെ വെളിപ്പെടുന്ന ഓരോ വിസ്മയങ്ങളും ദൈവമഹത്വത്തെ പ്രകാശിപ്പിക്കുന്നതാണ്. മാനസാന്തരപ്പെടുക എന്ന ക്രിസ്തുവിൻ്റെ ആശയം നമ്മെ പ്രചോദിപ്പിക്കണം. സത്യത്താൽ സ്വതന്ത്രമാക്കപ്പെട്ടൊരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരണം. കോറി ബുക്കർ എഴുതുന്നുണ്ട്, you can't have a physical transformation until you have a spiritual transformation.
ചിലപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു സംശയം തോന്നാം, ഈ ലോകത്തിൻ്റെ നടുക്ക് ജീവിച്ചതുകൊണ്ട് എനിക്ക് ഒരു സ്പിരിച്വൽ ഹ്യൂമൻ ബീങ് ആവാൻ കഴിയുമോ? കഴിയും. അങ്ങനെ കഴിയുമെന്ന് നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ ഉദാഹരണം ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരമാണ്. ഹെൻറി ജെ ന്യൂവൻ എഴുതുന്നു, the spiritual life does not remove us from the world, but lead us deeper into it. ഈ ലോകത്തിൻ്റെ സത്തയിലേക്ക് നമ്മളെ ആഴ്ന്ന് ഇറങ്ങുവാൻ സഹായിക്കുന്നതാണ് സ്പിരിച്വാലിറ്റി. ദൈവത്തിന് നമ്മെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്. പ്രിയമുള്ളവരെ, ക്രിസ്തു തൻ്റെ ജീവിത വഴികളിലേക്ക് നമ്മെ മാടി വിളിക്കുകയാണ്. അതിന് അവനുപയോഗിച്ച ഏറ്റവും ലളിതമായ ഭാഷ എന്നെ അനുഗമിക്കുക എന്നതാണ്. വിശുദ്ധനായ തോമസ് ശ്ലീഹ പറഞ്ഞു, അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്കും പോകാമെന്ന്. യേശുവെ, വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും എല്ലാം നിന്നെ അനുഗമിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 6-ാം വാക്യം, ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് പകരുന്ന എല്ലാ നന്മകൾക്കായും സ്തോത്രം. സൃഷ്ടാവെന്ന നിലയിൽ അങ്ങയ്ക്ക് ഞങ്ങളെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്, സ്വപ്നമുണ്ട്. അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് സഹായകമാകണമേ. ആത്മീയമായി രൂപപ്പെടേണ്ടവരാണ് ഞങ്ങളെന്നുള്ള ബോധ്യം ഓരോ നിമിഷവും ഞങ്ങളിൽ ജ്വലിക്കണമേ. പ്രലോഭനങ്ങളെയും പിശാചിന്റെ വഴികളെയും തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ പ്രപഞ്ചത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഓരോ കാര്യങ്ങളിലും ദൈവമഹത്വം കണ്ടെത്തുവാൻ ഞങ്ങൾക്കിട നൽകണമേ. മാലിന്യങ്ങളുടെ ചെളിയിലല്ല, നന്മയിൽ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.